ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ XXL സൈസിൽ വന്നിട്ടുള്ള നൈറ്റി, ഫ്രോക്ക് നൈറ്റി, അതുപോലെ ടോപ്പുകളൊക്കെ കാണാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണെല്ലാം. ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്ന മെറ്റീരിയൽസ് തന്നെയാണ് ഈ നൈറ്റി, ഫ്രോക്ക് നൈറ്റി എല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ഇത് ഓരോന്ന് ഒന്ന് കാണാം. ഇത് നൈറ്റി ബിറ്റ് ഉപയോഗിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 ആണ്. വീനെക്കാണ്. അതുപോലെ തന്നെ യോക്കിൽ ഒരു ആലിയ കട്ടിൽ ഫ്ലെയർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് 46 ഇഞ്ചാണ്. Chest size 44 inch. അടുത്തത് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള ക്ലോത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ്. അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴും ഈ ടോപ്പ് ഇടാൻ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതും വീനെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ടോപ്പുകളൊക്കെ വീനെക്കിലാണ് ചെയ്യുന്നത്. അതായത് ജയ്പൂർ കോട്ടണിൽ, അതായത് 40x40 cotton ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതും ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. XXL ആണ് സൈസ്. അടുത്തത് DCM brand ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തൊരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് 44 ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. 46 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് DCM ബ്രാൻഡാണ്. വീനെക്ക്. ഇതൊക്കെ ടോപ്പായിട്ട് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. 250 ആണ് റേറ്റ്. XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക, അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണിക്കാം. ഒരുപാട് ഫ്രോക്ക് നൈറ്റി, ടോപ്പുകൾ എല്ലാം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നൈറ്റി വിറ്റ് കൊണ്ട് ചെയ്ത ഒരു മോഡലാണ്. ശൈലജയാണ് ബ്രാൻഡ്. 250 ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതും വീനെക്കിൽ വരുന്ന ടോപ്പാണ്. ഇത് ശരിക്കും ഫ്രോക്ക് നൈറ്റി ആയിട്ട്, അതായത് വീട്ടിലിടുന്ന ഡ്രസ്സായിട്ട്, അതുപോലെ തന്നെ പുറത്ത് യൂസ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ്.
ഇതും നൈറ്റി ബിറ്റ് കൊണ്ട് ചെയ്ത ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പം ഇങ്ങനെയുള്ള മോഡലാകുമ്പോൾ അകത്തിടുന്ന പോലെ തന്നെ പുറത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസാണ്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പം നൈറ്റി തുണി കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് എപ്പോഴും നല്ല ഡിമാൻഡ് തന്നെയാണ്. ഇത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ ഇതും ഫ്രോക്ക് നൈറ്റി പോലെ സ്റ്റിച്ച് ചെയ്താണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. ഇലാസ്റ്റിക്കാണ് അതിൻ്റെ ആ ഒരു സ്ലീവ് റൗണ്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ വൈറ്റ് കളറിൽ വരുന്ന ലേസ് വെച്ചിട്ടുണ്ട്. 46 ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. അടുത്തതും നൈറ്റി തുണി കൊണ്ട് തയ്ച്ച ഒരു ഫ്രോക്ക് മോഡലാണ്. XXL ആണ് സൈസ്. ഇനി നമുക്ക് നൈറ്റിയുടെ കുറച്ച് മോഡൽസ് കാണാം. അപ്പം ഇതിൻ്റെ ആ യോക്കിൽ വരുന്നത് നമ്മുടെ കാന്ത കോട്ടനാണ്. സ്ലീവ് ലെങ്ത്ത് 8.5 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വന്നിട്ട് 55 ഇഞ്ചാണ് വരുന്നത്. 44 ആണ് ചെസ്റ്റ് അളവ്. അപ്പോൾ ഇത് ഈ നൈറ്റിയുടെ റേറ്റ് വന്നിട്ട് 250 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം കൊറിയറായിട്ട് അയക്കുമ്പോൾ 60 റുപ്പീസാണ് ചാർജ് വരുന്നത്. പോസ്റ്റലായിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുത്താലും പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ 250 ആണ് റേറ്റ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ഉപയോഗിച്ച് ചെയ്ത ചുരിദാർ കട്ടിങ് മോഡലാണ്. ഗൗരവാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. 46 ചെസ്റ്റ് അളവ്. ഇപ്പോൾ XL size, XL double XLകാർ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ തീരെ ചെറിയ സൈസൊക്കെ ആകുമ്പോൾ അത് വേറെ ആ ഒരു സൈസിൽ ഇടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ XXL ആകുമ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ XL സൈസുകാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും 46 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. 55 ഇഞ്ചാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത്.
ഇപ്പോൾ ചുരിദാർ മോഡലൊക്കെ ഹൈ ഡിമാൻഡാണിപ്പോൾ. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്ത നൈറ്റിയാണ്. ഗൗരവാണിത് ബ്രാൻഡ് വരുന്നത്. അതുപോലെ തന്നെ പ്ലീറ്റഡ് ആയിട്ടുള്ള നൈറ്റിയും സ്റ്റോക്കുണ്ട്. ഫ്രണ്ടിൽ ഓപ്പണിംഗ് വരുന്നുണ്ട്. നല്ല പൈപ്പിംഗ് ചെയ്ത ഒരു മോഡലാണ്. എല്ലാം ബ്രാൻഡഡ് ക്ലോത്തുകളാണ്. ഇതെല്ലാം 250 ആണ് റേറ്റ് വരുന്നത്. മിനിമം മൂന്നെണ്ണം എടുത്താൽ മതി. 60 റുപ്പീസ് ആയിരിക്കും പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ചാർജ്. ഇപ്പോൾ സ്റ്റിച്ചഡ് നൈറ്റീസിനൊക്കെ നല്ല ഡിമാൻഡുള്ള ടൈമാണ്. ഇത്രയും കളക്ഷൻസാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.